അയ്യപ്പ സംഗമം നടത്തൽ സർക്കാരിന്റെ ജോലിയല്ലെന്നും മുഖ്യമന്ത്രി കപട ഭക്തിയുണ്ടാക്കി പണ്ട് ശബരിമലയിൽ ചെയ്തതിന്റെ പ്രായശ്ചിത്തം ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതൊന്നും സർക്കാരിന്റെ ജോലിയല്ല. സർക്കാർ, പ്രത്യേകിച്ചും മുഖ്യമന്ത്രി, കപട ഭക്തി കാണിച്ച് ഒരു ഭക്തിയുടെ ഒരു പരിവേഷം ഉണ്ടാക്കി പണ്ട് ശബരിമലയിൽ ചെയ്തതിന്റെ പ്രായശ്ചിത്തം ചെയ്യാൻ ശ്രമിക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹം എന്ത് മെസ്സേജാണ് ഈ പരിപാടിയിൽ കൊടുക്കാൻ നടക്കുന്നത്? മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നത് 10-ാമത്തെ വർഷം ഇലക്ഷന്റെ തൊട്ടിപ്പുറത്ത് മാസ്റ്റർ പ്ലാൻ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോവാണ്. ലോക്കൽ ബോഡി, അത് കഴിഞ്ഞ അസംബ്ലി. ഇപ്പോഴാണ് ശബരിമലയുടെ വികസനത്തെ പറ്റി ആലോചിച്ചത്. കാപഡ്യമാണ് കാണിക്കുന്നത്. കാപഡ്യം, കപടഭക്തിയാണ്, കാപഡ്യമാണ്. ശബരിമലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആവേശം വന്നത് 9 കൊല്ലം ഭരിച്ചപ്പോഴും ഉണ്ടായില്ല. അവിടെ ഒരു വികസന പ്രവർത്തനം നടത്തിയില്ല.
അയ്യപ്പ സംഗമത്തിലൂടെ മുഖ്യമന്ത്രി എന്ത് സന്ദേശമാണ് നൽകുന്നത്? മാസ്റ്റർ പ്ലാൻ എന്നാണ് പറയുന്നത്. 10-ാമത്തെ വർഷം തെരഞ്ഞെടുപ്പിന്റെ തലേന്നാണ് മാസ്റ്റർ പ്ലാനിനെ കുറിച്ചും ശബരിമലയുടെ വികസനത്തെക്കുറിച്ചും ചിന്തിക്കുന്നത്. കാപട്യമാണ് കാണിക്കുന്നത്. 9 വർഷം ഭരിച്ചപ്പോഴും ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്തവരാണ് ഇപ്പോൾ ആവേശം കാട്ടുന്നത്. യുഡിഎഫിന്റെ കാലത്ത് സങ്കീർണമായ നടപടിക്രമങ്ങളുടെ ഏറ്റെടുത്ത 112 ഹെക്ടർ വനഭൂമിയിലെ വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിലച്ചു. ശബരിമലയോട് ഇപ്പോൾ കാട്ടുന്നത് കപടഭക്തിയാണ്. യോഗി ആദിത്യനാഥിന്റെ സന്ദേശം കൂടിയായപ്പോൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലായെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപിയുമായി കേരളത്തിലെ സിപിഎമ്മിന് അവിശുദ്ധ ബന്ധമുണ്ടെന്നത് അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് യോഗി ആദിത്യനാഥിന്റെ സന്ദേശം. കേരളത്തിലെ ജനങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.